സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ വ്യാപകമായതോടെയാണ് കേരളവുമായി അതിർത്തി പങ്കിടുന്ന ചെക്ക് പോസ്റ്റുകളിൽ കർണാടക ആരോഗ്യവകുപ്പ് പരിശോധന കർശനമാക്കിയത്. ഡോക്ടറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തുന്നത്. ബസ്സുകൾ ഉൾപ്പെടെ മുഴുവൻ വാഹനങ്ങളും തടഞ്ഞു നിർത്തി നോൺ കോൺടാക്ട് ഇൻഫ്രാറെഡ് തെർമോമീറ്റർ ഉപയോഗിച്ചാണ് യാത്രക്കാർക്ക് പനിയുണ്ടോ എന്ന് പരിശോധിക്കുന്നത്. ഉയർന്ന താപനില രേഖപ്പെടുത്തുന്നവരെ മടക്കി അയക്കും. അല്ലാത്തവരെ പരിശോധനകൾക്ക് ശേഷം കടത്തിവിടും. താപനില ഉയർന്നിട്ടും യാത്ര ചെയ്യണമെന്നവർക്ക് ആശുപത്രിയിൽ പരിശോധനകൾക്ക് ശേഷം കോവിഡ് ഇല്ലെങ്കിൽ യാത്ര തുടരാം. കോവിഡ് സ്ഥിരീകരിച്ചാൽ കർണാടകയിൽ ക്വാറന്റീനിൽ കഴിയണം.
Cough, cold, fever. You just avoid the journey. And please, all of them use mask and social distance and sanitizer.
ബുധനാഴ്ച വൈകുന്നേരം മുതലാണ് പരിശോധന ആരംഭിച്ചത്. കേരളവുമായി അതിർത്തി പങ്കിടുന്ന ബാവലി, കുട്ട എന്നീ ചെക്ക് പോസ്റ്റുകളിലാണ് പരിശോധന. കണ്ണൂരിലെ ഇരിട്ടി, മാങ്കൂട്ടം അതിർത്തിയിലും പരിശോധന ഏർപ്പെടുത്തിയിട്ടുണ്ട്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.